Bigg Boss Malayalam season 7 review ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊടുത്ത ഒരു കിട്ടിലൻ ടാസ്കിനെ കുട്ടിച്ചോറാക്കി വച്ചിരിക്കുകയാണ് നമ്മുടെ വീട്ടുകാരെല്ലാവരും ചേർന്നിട്ട്. അതായത് ഈ ടാസ്ക് എന്ന് പറയുന്നാൽ ഒരു ഫിസിക്കൽ ടാസ്ക് അല്ല എന്നുള്ളത് ടാസ്ക് ലെറ്ററിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലും മനസ്സിലാക്കാതെ എടിപിടിയെന്നും പറഞ്ഞ് എല്ലാ എണ്ണവും കൂടി ചേർന്ന് ടാസ്ക് എന്ന് കേട്ട ഉടനെ ചാടി പറിച്ച് നാല് കാലയിൽ ഓടിപ്പറിച്ച് ടാസ്ക് ചെയ്യാനുള്ള ആവേശത്തിലായിരുന്നു എല്ലാവരും. അപ്പോൾ ഈ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ വളരെയധികം ബുദ്ധിപൂർവ്വം കളിക്കേണ്ടിയിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു. 7 പേരെ തിരിച്ച് 3 ഗ്രൂപ്പുകളാക്കി. അപ്പോൾ ഈ ഒരു ടാസ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 തരം തൊപ്പികൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ടീം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ ടീമിലും 7 പേര് ചേർന്നിട്ടാണ് 3 ടീം. അപ്പോൾ ഓരോ ടീമിനും വ്യത്യസ്ത കളറിലുള്ള 3 തൊപ്പികളാണ് കൊടുത്തിട്ടുള്ളത്. ഈ തൊപ്പികളെന്ന് പറഞ്ഞാൽ അതാത് ടീമിലെ ക്യാപ്റ്റൻ്റെ തലയിലാണ് ഇരിക്കുന്നത്. ആ ഒരു തൊപ്പികളെ കൂടെയുള്ള മറ്റുള്ളവർ സംരക്ഷിക്കുകയും വേണം. അതേസമയം ആ മറ്റ് ക്യാപ്റ്റൻ്റെ തലയിലുള്ള തൊപ്പിയെ നഷ്ടപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു തൊപ്പി നേടിയെടുത്ത് അവരവരുടെ സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് തൂക്കിയിടുക. ഇതാണ് ടാസ്ക് എന്ന് പറയുന്നത്. ഈ ഒരു ടാസ്കിൻ്റെ മനോഹാരിത മനസ്സിലാക്കാതെ ഇതിനെ ഒരു ഫിസിക്കൽ ടാസ്ക് ആയിട്ട് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ഒക്കെ കൂടി ആ ഒരു ടാസ്കിൻ്റെ ഭംഗി പോലും നഷ്ടപ്പെടുത്തി. ശരിക്കും ഈ ഒരു ടാസ്ക് മനോഹരമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ച് പേര് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ നെവിൻ തന്നെയാണ്. നെവിൻ ആ ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കി പുള്ളിക്കാരൻ ആ ഒരു ടാസ്കിൽ ആ ഒരു തൊപ്പിയെടുത്ത് തലയിൽ വെച്ചിട്ട് ഒരു കട്ടിലിൻ്റെ ഇടഭാഗത്ത് പോയി ഒളിച്ചിരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേസമയം ബാക്കിയുള്ളവരുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലികളൊക്കെ ആയിരുന്നു. ബിന്നിയും അതുപോലെ ആദില, നൂറ അവരൊക്കെ ഒരുവിധം അതിനെ കൈകാര്യം ചെയ്തു എന്ന് വേണം പറയാനായിട്ട്. ഒരു വിധമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ടാസ്ക് ആകെ കുളമായതും ഇതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ടാസ്ക് എന്താണ് എന്ന് മനസ്സിലാക്കിയല്ല മറ്റുള്ളവർ ഈ ഒരു ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ടാസ്കിനകത്ത് ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി. അനീഷിൻ്റെ തലയിലിരുന്ന തൊപ്പി നമ്മുടെ ശരിക്കും അനീഷും അപ്പാനിയൊക്കെയാണ് ഒരു ടീമിൽ. പക്ഷേ എന്നാലും അവരുടെ ഒരു ഗ്രൂപ്പിസമാണ് നമ്മുടെ അപ്പാനി നമ്മുടെ അക്ബർ ടീമിനെ, അതായത് അക്ബറും ഷാനവാസും ഒക്കെ മറ്റൊരു ടീമായിരുന്നു, അവരുടെ രേണു ഇവരൊക്കെ. അപ്പോൾ ഇവരുടെ ടീമിന് വേണ്ടിയിട്ട് അനീഷിൻ്റെ തലയിലുള്ള ആ ഒരു തൊപ്പി അവരെടുത്തോണ്ട് പോകുന്ന സമയത്ത് അവരെ മൗനമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു നമ്മുടെ അപ്പാനി ശരത്ത് നിന്നിരുന്നത്. അങ്ങനെ ഈ ഒരു അനീഷിൻ്റെ തലയിലിരുന്ന തൊപ്പിയുടെ പകുതി കീറിക്കൊണ്ടുവന്ന് അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് തൂക്കിയിട്ടു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ആര്യൻ വന്നിട്ട്, ആര്യൻ കളിയൊക്കെ മനസ്സിലായിട്ടുണ്ട്, ആര്യൻ വന്നിട്ട് പറയുന്നുണ്ട് ഇത് ഫിസിക്കൽ അല്ല, ഇത് ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ്, എടാ മണ്ട, ആര്യൻ പറയുകയാണ് അപ്പാനിയോട്, നീ എന്താ ഈ ചെയ്തത്? നിന്റെ ഗ്രൂപ്പിസൊക്കെ പിന്നീട്, ഇത് നിന്റെ സ്പേസ് ആണ്, നീ ആ ഒരു തൊപ്പി നഷ്ടപ്പെടാതെ ആ പകുതി കീറിയ തൊപ്പി അവരെടുത്തോണ്ട് പോയി അവിടെ കൊണ്ടുവച്ചു, ആ തൊപ്പി നീ തിരിച്ചെടുക്ക്. കാരണം തൊപ്പിയുടെ ബാക്കി ഭാഗം അനീഷിന്റെ കയ്യിൽ തന്നെ ഉണ്ട്. തൊപ്പിയുടെ പകുതിയല്ലേ അവർ കീറിയല്ലേ എടുത്തത്, ബാക്കി പകുതി ഇവരുടെ കൈവശം തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതിങ്ങ് കൈക്കലാക്കി ആ തൊപ്പി വീണ്ടും നിങ്ങളുടെ കയ്യിലാവും. അല്ലാണ്ട് ഇതിപ്പോ എങ്ങനെയാണ് ശരിയാവുന്നത്? ഒരു തൊപ്പിയുടെ പകുതി കിട്ടിയെന്നും പറഞ്ഞ് അവർക്കൊന്നും ആവില്ല, ഗ്രൂപ്പിസമൊക്കെ പിന്നീടാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ പോലും ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ നമ്മുടെ അപ്പാനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അക്ബറൊക്കെ പറയുന്നു അത് നടക്കില്ല, നമുക്ക് കിട്ടിയ സാധനം എന്തായാലും തരാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. നമ്മുടെ അപ്പാനിക്കാണെങ്കിൽ എതിർത്തിട്ട് വാ തുറന്ന് സംസാരിക്കാനും പറ്റില്ല. അപ്പാനിയുടെ വാ തുറക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അനീഷിന്റെയും അനുമോളുടെയൊക്കെ മുമ്പിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെയൊക്കെ മുന്നിൽ ഏകദേശം അത് അടഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെയായിരുന്നു ആ ഒരു ടാസ്കിന്റെ രീതികളൊക്കെ പോയത്. അങ്ങനെ ഒടുവിൽ ആ ഒരു ടാസ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളും, ഒരാളുടെ ദേഹത്തൂടെ മറ്റൊരാൾ എന്ന രീതിയിൽ അവസാനം എന്ന് പറഞ്ഞാൽ അനീഷിന്റെ മണ്ടേ കൂടെ കുറേ എണ്ണം അങ്ങ് കിടക്കുകയാണ്. അനീഷിന് ശരിക്കും ശ്വാസം മുട്ടിപ്പോകുന്ന ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വന്നു. പിന്നീട് ആകെ ബഹളമായി. ടാസ്ക് പാതി കൊണ്ടുവന്ന് നിർത്തി. ഈ ടാസ്ക് എന്ന് പറയുന്നത് 4 ദിവസമാണ് ബിഗ് ബോസ് ഈ ടാസ്ക് വെച്ചിരിക്കുന്നത്. ഈ ഒരു ടാസ്കിന് ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4 റൗണ്ടാണ്. ഈ ഒരു ടാസ്കിൽ ജയിക്കുന്ന ടീമിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് സൂപ്പർ പവറുകൾ കൈവരുന്നുണ്ട്. അതേക്കുറിച്ചിട്ട് ഞാൻ വിശദമായിട്ട് പറയാം. ഈ ടീമിൽ ജയിക്കുന്ന ടീമുകൾക്ക് മൂന്ന് പവറുകളാണ് കിട്ടുന്നത്. അതേക്കുറിച്ചിട്ട് പറയാം, ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത് കിട്ടുന്ന പവർ എന്ന് പറഞ്ഞാൽ സൂപ്പർ നോമിനേഷൻ പവറാണ്. എന്ന് വെച്ചാൽ ഡയറക്റ്റ് ആയിട്ട് ഇനി വരുന്ന 3 ആഴ്ചത്തേക്ക് ഒരാളെ നോമിനേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ആ ഒരു പവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാളെ 3 ആഴ്ചത്തേക്ക് നോമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? അതുപോലെ തന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ സൂപ്പർ ഇമ്മ്യൂണിറ്റി പവറാണ്. അതാണ് എനിക്ക് തോന്നുന്നു ഈ 3 പവറിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പവറായിട്ട് എനിക്ക് തോന്നുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഇനി വരുന്ന 3 ആഴ്ച ഇമ്മ്യൂണിറ്റി പവർ ഉപയോഗിച്ച് നോമിനേഷനിൽ വരാതെ ഇരിക്കാം. അടിപൊളി അല്ലേ? 3 ആഴ്ചത്തേക്കാണ് നോമിനേഷനിൽ പേര് വരാതെ ഇരിക്കാം എന്നുള്ളത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ സൂപ്പർ ഫാമിലി പവറാണ്. സൂപ്പർ ഫാമിലി പവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി വീക്ക് വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഈ ഒരു ടീമിൽ, ഈ ഒരു ജയിക്കുന്ന ടീമിലുള്ള ആളിന് എങ്ങനെയാന്ന് വെച്ചാൽ ഒരാഴ്ച വരെ അവരുടെ ഫാമിലിയെ കൊണ്ടുവന്ന് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പാർപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സാധാരണയായിട്ട് നമുക്കറിയാം ഒരു ദിവസത്തേക്കായിരിക്കും അവർ വന്ന് പോകുന്നത്. പക്ഷേ ഇത് ഒരാഴ്ച വരെ അവിടെ താമസിപ്പിക്കാം എന്നുള്ളതാണ് ഈ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു ടാസ്കിന് വേണ്ടിയിട്ട് അവർ മാക്സിമം ഈ ഒരു ടാസ്ക് ജയിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ടീമുകളും മാക്സിമം ശ്രമിക്കും. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇവർ ഈ ഒരു ടാസ്കിനെ ഫിസിക്കൽ ടാസ്ക്കായിട്ട് കണ്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ശരിക്കും നെവിൻ ചെയ്തതുപോലെ അവിടെ ഇവിടെ ഒളിച്ചിരിക്കുക, ഇറങ്ങി ഓടുക, ഇവർ പിന്നാലെ വരുമ്പോൾ ഓടിപ്പോയി മാറിയിരിക്കുക, അതൊക്കെ ആയിരുന്നുവെങ്കിൽ വളരെ രസകരമായ രീതിയിൽ പോയേനെ. പക്ഷേ ഇതിവർ ഫിസിക്കലി കൊണ്ടെത്തിച്ചു. ഇനി നാളെ, മറ്റന്നാൾ, പിറ്റന്നാൾ അങ്ങനെ ഒരു 4 ദിവസത്തേക്കാണ് ഈ ഒരു ടാസ്ക്. ഈ 4 ദിവസവും ഇതുപോലെ ഇടയ്ക്ക് വെച്ചിട്ട് ടാസ്ക് ബിഗ് ബോസ് നിർത്തിവെക്കേണ്ട അവസ്ഥ വരുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ ടാസ്ക് എന്ന് പറഞ്ഞാൽ പൊളി ടാസ്ക്കാണ്. ഇതിന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും ബിഗ് ബോസ് ലൈവിൻ്റെ review വുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.